Football ലൈവിലേക്ക് സ്വാഗതം. ഇംഗ്ലീഷ് പ്രീമിയർ ലീഗ് അതിൻ്റെ അവസാന ഘട്ടത്തിലേക്ക് പ്രവേശിക്കുന്ന ഒരു ഘട്ടമാണ് ഇപ്പോൾ ഉള്ളത്. ഇൻ്റർനാഷണൽ ബ്രേക്ക് കഴിഞ്ഞിട്ട് ടീമുകളൊക്കെ തിരിച്ചെത്തി. ഇപ്പോൾ ലീഗിലെ അവസാന 10 മത്സരങ്ങളുടെ ഒരു തുടക്കം എന്ന നിലക്കാണ് ഇന്ന് മുതലുള്ള മത്സരം നടക്കുന്നത്. നമുക്കറിയാം, പ്രീമിയർ ലീഗിൽ വളരെ ശക്തമായ ഒരു ടൈറ്റിൽ റേസാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. Arsenal, Liverpool and United, sorry, Arsenal, Liverpool and Manchester City, ഈ ടീമുകൾ തമ്മിൽ പിന്നെ ഇഞ്ചോടിഞ്ച് എന്ന് പറയുന്ന ലെവലിൽ പോരാട്ടമാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഒരുപക്ഷേ ലോകത്തെ തന്നെ ഏറ്റവും മികച്ച സ്പോർട്ടിംഗ് ഇവൻ്റായിട്ട് അതിനെ കാണാൻ പറ്റും. അപ്പോൾ നമുക്ക് ഇന്നത്തെ ഈ വീക്കിലെ ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ, ഇതിൽ ആഴ്സണലും സിറ്റിയും തമ്മിൽ, അഥവാ ഒന്നാം സ്ഥാനത്തുള്ള 64 പോയിന്റുമായി ഒന്നാം സ്ഥാനത്തുള്ള ആഴ്സണലും മൂന്നാം സ്ഥാനത്തുള്ള സിറ്റിയും തമ്മിലുള്ള മാച്ചാണ് ഈ വീക്കിൽ പ്രധാനപ്പെട്ട ആകർഷണം. ഈ മത്സരം കഴിയുന്നതോടുകൂടി ഒരുപക്ഷേ ഈ ഇതുവരെ പോകുന്ന സമവാക്യങ്ങൾ മാറാനും ഒരു പുതിയ തരത്തിലുള്ള ഒരു ടേബിൾ വരാനും സാധ്യതയുണ്ട്. അതുപോലെ തന്നെ ലിവർപൂളിനും വളരെ ഇമ്പോർട്ടൻ്റായ വീക്കാണ്. ബ്രെൻഫോർഡ് എന്ന് പറയുന്ന അത്ര മോശമില്ലാത്ത ടീമുമാർക്ക് മാച്ച് വരുന്നുണ്ട്. അപ്പോൾ ബ്രൈറ്റനുമായിട്ട് ഒരു മാച്ച് വരുന്നുണ്ട്.
ബ്രൈറ്റണായിട്ട്.
അപ്പോൾ അതിന് പുറമെ ചെൽസി, യുണൈറ്റഡ് തുടങ്ങിയ കരുത്തരും കളത്തിലിറങ്ങുന്ന ഒരു വാരമാണ്. അപ്പോൾ എന്തായിരിക്കും ഈ പ്രീമിയർ ലീഗിൻ്റെ ഇനിയുള്ള ഒരു അവസാന 10 മത്സരങ്ങളുടെ സമവാക്യം, എങ്ങനെയായിരിക്കും ടൈറ്റിൽ റേസിൻ്റെ അവസാന ഘട്ടത്തിലേക്ക് എത്തുക തുടങ്ങിയ കാര്യങ്ങൾ നമുക്ക് ഡിസ്കസ് ചെയ്യേണ്ടതുണ്ട്. എൻ്റെ കൂടെ എന്നുള്ളത് സിറ്റി ഫാൻസ് അസോസിയേഷൻ്റെ അംഗമായ സിയാദാണ്. അതുപോലെ arsenal ഫാൻസ് അസോസിയേഷൻ്റെ അംഗമായിട്ടുള്ള വിഷ്ണുവാണ്. നമുക്ക് സിയാദിൽ നിന്ന് തുടങ്ങാം. സിയാദ്, പിന്നെ സാധാരണഗതിയിൽ ഈ ഒരു മാർച്ച് അവസാനമൊക്കെ ആകുമ്പോഴേക്കും കുറച്ച് കാലങ്ങളായിട്ട് സിറ്റിക്ക് ഒരു കംഫർട്ടബിൾ ആയിട്ടുള്ളൊരു അവസരം ഉണ്ടാവാറുള്ളത് സാധാരണഗതിയിൽ. പക്ഷേ ഇപ്രാവശ്യം സിറ്റി മൂന്നാം സ്ഥാനത്താണ്. അതും തന്നെ പിന്നെ മൂന്നാം സ്ഥാനത്താണെന്ന് മാത്രമല്ല, ഗോൾ ശരാശരിയിലൊക്കെ മറ്റു രണ്ട് ടീമിനേക്കാൾ താഴെയാണ് നിൽക്കുന്നത്. ഇത്ര വലിയ ബെഞ്ച് സ്ട്രെങ്ത്തൊക്കെ ഉണ്ടായിട്ടും പിന്നെ ഈ ലീഗിൽ മൂന്നാം സ്ഥാനത്ത് ആയി നിൽക്കുന്നതിൻ്റെ ഒരു പ്രശ്നം സിറ്റി ഫാൻസിന് സ്വാഭാവികമായിട്ടും ഉണ്ടായിരിക്കും. ഈ മാച്ചിൽ നാളെ രാത്രി 9 മണിക്ക് കിക്ക് ഓഫ് ചെയ്യുന്ന മാച്ചിൽ എന്തായിരിക്കും പിന്നെ സിറ്റിയുടെ ഒരു പ്രതീക്ഷ എങ്ങനെയായിരിക്കും?
9 മണി. സിറ്റിയുടെ ഇതുവരെയുള്ള ആഴ്സണലായിട്ടുള്ള മാച്ച് നോക്കുകയാണെങ്കിലും നമ്മളിപ്പോൾ ലാസ്റ്റ് എത്തിഹാദിലാണ് മാച്ച് വരുന്നത്. അതുകൊണ്ട് തന്നെ നല്ല രീതിയിലുള്ളൊരു കോൺഫിഡൻസ് ഉണ്ട്. പിന്നെ ലാസ്റ്റ് 8 മത്സരങ്ങളിലായിട്ട് എത്തിഹാദിൽ ആഴ്സണലിനോട് നമ്മൾ പരാജയപ്പെട്ടിട്ടില്ല. പിന്നെ ഈ സീസണിൽ സ്റ്റാർട്ടിങ്ങിൽ ചെറിയ ഇഷ്യൂസ് ഉണ്ടായിരുന്നു, കാരണം കെവിൻ ഡിബ്രൂയിനെ ഇഞ്ചേർഡ് ആയിരുന്നു. പിന്നെ പുള്ളിയുടെ തിരിച്ചുവരവിന് ശേഷം ഇപ്പോൾ നല്ല രീതിയിൽ പുള്ളിയാണെങ്കിലും ആ ന്യൂ കാസിൽ മാച്ചോട് കൂടി നല്ല രീതിയിൽ റിക്കവറായി വന്നിട്ടുണ്ട്. അപ്പോൾ ഈ എല്ലാ സീസണിലും പോലെയല്ല, ഈ സീസണിലൊരു 3 ഹോഴ്സ് റേസ് തന്നെയാണുള്ളത്.
അതെ
കാരണം കഴിഞ്ഞ സീസണിലാണെങ്കിൽ arsenal സിറ്റി എന്നുള്ള രീതിയിലായിരുന്നു. അതിൻ്റെ മുന്നേയുള്ള സീസണുകളിൽ ക്ലോപ്പ്, പെപ്പ് രീതിയിലുള്ള ബാറ്റിലുകൾ നടന്നിട്ടുണ്ടായിരുന്നു.
അതെ ലിവർപൂൾ.
പക്ഷേ ഈ സീസണിലാണ് ശരിക്കും ഒരു 3 ഹോഴ്സ് റേസായിട്ട് വരുന്നത്. അപ്പോൾ arsenal ഈ ഇനീഷ്യൽ സ്റ്റേജിൽ ഇപ്പോൾ ലാസ്റ്റ് സീസണിൽ നോക്കുകയാണെങ്കിലും ഇപ്പോൾ ഒരു 30 മാച്ച് കഴിഞ്ഞ സമയത്ത് arsenal നല്ല രീതിയിലുള്ള പോയിന്റ് ലീഡ് ഉണ്ടായിരുന്നു, ഒരു 70 അടുത്തുള്ള ലീഡ് ഉണ്ടായിരുന്നു. പക്ഷേ ഈ സീസണിൽ നോക്കുകയാണെങ്കിൽ ഇപ്പോൾ ഈ ജനുവരിക്ക് ശേഷം ശരിക്കും arsenal എല്ലാ സീസണിലും പോയിന്റ് ഡ്രോപ്പ് ചെയ്യുന്ന ഒരു സംഭവം നമ്മൾ കാണാറുണ്ട്. പക്ഷേ ഈ സീസണിൽ നല്ല രീതിയിൽ arsenal ഇപ്പോൾ ഈ ജനുവരിക്ക് ശേഷം ഇപ്പോൾ 8 മത്സരങ്ങളിലായിട്ട് തുടർച്ചയായിട്ട് ജയിച്ചു.
ചെയ്യുന്നില്ല.
അതേപോലെ എവേ ഫോമാണെങ്കിലും നല്ല രീതിയിലുണ്ട്. അപ്പോൾ ഇപ്പോൾ എത്തിഹാദിലേക്ക് ഈ മാച്ച് വരുമ്പോൾ ഈ മാച്ചിലേക്കുള്ളൊരു ഫേവറേറ്റ്സ് എന്ന് പറയുന്നത് ആഴ്സണലിനെ ആയിരിക്കും എല്ലാവരും കാണുന്നത്. പക്ഷേ എത്തിഹാദിലുള്ള ആ ഒരു ആംബിയൻസ്, നമുക്ക് എത്തിഹാദിലുള്ള ആ ഒരു അഡ്വാൻറ്റേജ് വെച്ച് നോക്കുകയാണെങ്കിൽ സിറ്റിക്കാണ് ഞാൻ മുൻതൂക്കം കൊടുക്കുന്നത് ആസ് എ സിറ്റി ഫാൻ എന്നുള്ള രീതിയിൽ.
ഒറ്റ കാര്യം ചോദിക്കട്ടെ, അങ്ങനെയാണെങ്കിൽ ഇതിലൊരു പിന്നെ ഒരു ചെറിയൊരു കോംപ്ലക്സ് ഇഷ്യൂ എന്താണെന്ന് വെച്ചാൽ ഇപ്പോൾ ടോപ്പ് ടീമുകൾ, ഇപ്പോൾ ടോപ്പ് 6 ടോപ്പ് 7 ഒക്കെ പറയുകയാണെങ്കിൽ ആ ടീമുകളിൽ ഇപ്പോൾ നമ്മൾ ഏറ്റവും കരുത്തരുന്ന എണ്ണാറുള്ള ടീമുകളിൽ ആകെ യുണൈറ്റഡിന് മാത്രമാണ് ഈ സീസണിൽ സിറ്റി ജയിച്ചിട്ടുള്ളത്. ബാക്കി കുറേ ഡ്രോസാണ്, ആഴ്സണലോട് തോൽക്കുകയും ചെയ്തു. ശരിക്കും അതൊരു മെൻ്റൽ ഇഷ്യൂ ആയിട്ട് വരാൻ സാധ്യതയില്ലേ?
അതൊരു മെൻറ്റാലിറ്റി വെച്ച് നോക്കുകയാണെങ്കിൽ നമുക്ക് മിഡ്ഫീൽഡിലുള്ള ആ ഒരു ഇഷ്യൂ കാരണം ഇപ്പോൾ കഴിഞ്ഞ സീസണിൽ വെച്ച് നോക്കുകയാണെങ്കിൽ നമ്മൾ ട്രിപ്പിൾ വിന്നിങ് സീസണായിരുന്നു. അപ്പോൾ ആ സീസണിൽ നിന്ന് ഈ സീസണിലേക്ക് വരുമ്പോൾ ആ രീതിയിലുള്ള ഡിബ്രോയിനയുടെ ഇഞ്ചുറി, അതേപോലെ തന്നെ മിഡ്ഫീൽഡിൽ വന്ന കുറച്ച് ഇഷ്യൂസ് കാരണം നമുക്ക് ആ രീതിയിൽ കൺസിസ്റ്റൻ്റ് ആയിട്ടുള്ളൊരു പെർഫോമൻസ് കാഴ്ചവെക്കാൻ സാധിച്ചിട്ടില്ല. പക്ഷേ എല്ലാ സീസണിലും നമ്മളിപ്പോൾ കപ്പടിച്ച ലാസ്റ്റ് 3 സീസൺ നോക്കുകയാണെങ്കിൽ ജനുവരി കഴിഞ്ഞ് ലാസ്റ്റ് ലാപ്പിലേക്ക് വരുമ്പോൾ, അതായത് അവസാനത്തെ ഒരു 10 മാച്ചിലേക്കൊക്കെ വരുമ്പോൾ സിറ്റിയുടെ ഭാഗത്ത് നിന്നും ഒരു അൺബീറ്റൺ റൺ ഉണ്ടാവാറുണ്ട്. അപ്പോൾ അത് ഈ സീസണിലും ഉണ്ടാവുമെന്നുള്ള ആ ഒരു പ്രതീക്ഷയിലാണ് ഇപ്പോൾ ഉള്ളത്.
ഒരു പ്രതീക്ഷയിലാണുള്ളത് എന്നുള്ളത്. വിഷ്ണു, പിന്നെ സിറ്റി ൻ്റെ കാര്യം ചെയ്യാതെ പറഞ്ഞ പോലെ അവരൊരു അൺബീറ്റൺ റണ്ണ് നടത്തിയിട്ട് കപ്പടിക്കാന്നുള്ള പ്രതീക്ഷയിലാണ് ഇപ്പോൾ ഉള്ളത്. അവർക്കത് ഒരു സാധാരണഗതി അവർക്കൊരു സാധ്യവുമാണ്, നമ്മൾ കഴിഞ്ഞ സീസണിൽ കണ്ടിട്ടുള്ളതാണ്. പക്ഷേ arsenal എന്ന് പറഞ്ഞാൽ കഴിഞ്ഞ 2 സീസണായിട്ട് ഒരുപക്ഷെ മാരകമായ എന്ന് പറയുന്ന നിലയിൽ ഫോമിലാണ്. സ്ട്രെങ്ത് ടീമിൻ്റെ ഒരു വാല്യൂ സ്ട്രെങ്ത് വെച്ച് നോക്കുമ്പോൾ ഒരുപക്ഷെ സിറ്റിയോട് കിടപിടിക്കാമോ എന്ന് സംശയം ഉണ്ടെങ്കിൽ പോലും, അല്ല അത്ര മോശം ടീമൊന്നുമല്ല, പക്ഷേ എന്നാൽ പോലും സിറ്റീൻ്റെ ഒരു ബെഞ്ച് സ്ട്രെങ്ത് ഒന്നും ഇല്ലെങ്കിൽ പോലും arsenal ഈ 2024 നടത്തിയൊരു അവിശ്വസനീയമായ ഒരു എന്ന് തന്നെ പറയാവുന്ന റൺ, അത് പ്രീമിയർ ലീഗിലാവട്ടെ അതുപോലെ ചാമ്പ്യൻസ് ലീഗിലടക്കം അത്തരത്തിലുള്ളൊരു റണ്ണ് വന്നിട്ടുണ്ട്. ഇപ്പോൾ ഈ നാളത്തെ മാച്ച് നോക്കുകയാണെങ്കിൽ ആഴ്സണലിനൊരു ഈ സീസണിൽ സിറ്റിയെ തോൽപ്പിച്ച ടീമാണ് arsenal. ആകെ 3 ടീമാണ് സിറ്റിയെ തോൽപ്പിച്ചത്, ഒന്ന് ആഴ്സണലാണ്. അപ്പോൾ അത് ശരിക്കും ഒരു വിജയത്തിന് വേണ്ടി തന്നെ ആയിരിക്കുമല്ലോ ഇത്തിഹാദിൽ arsenal ഇറങ്ങുക? അത് ഒന്നാം സ്ഥാനം എന്താ പറയുക കണ്ടെയ്ൻ ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു സമനില കൊണ്ട് തൃപ്തിപ്പെടാൻ സാധ്യതയുണ്ടോ?
റിയലിസ്റ്റിക്കലി ഞാൻ പ്രതീക്ഷിക്കുന്നത് സമനിലയാണ്. എത്തിഹാദിൽ പോയിട്ട് ജയിക്കുക എന്ന് പറയുന്നത് 9 വർഷമായിട്ട് സാധിച്ചിട്ടില്ല ആർസണലിന്. അതേസമയം വിജയിക്കില്ല എന്ന് ഉറപ്പൊന്നും പറയാൻ കഴിയില്ല. ഈ പറഞ്ഞ പോലെ arsenal സ്ക്വാഡ് സ്ട്രെങ്ത് വെച്ച് നോക്കുമ്പോൾ സിറ്റിയേക്കാളും ലിവർപൂളിനേക്കാളൊക്കെ താഴെയാണ്. അത് നിസ്സംശയം പറയാവുന്ന കാര്യമാണ്. പ്ലേയേഴ്സ് ഓരോരുത്തരെ വെച്ച് കമ്പയർ ചെയ്യുമ്പോൾ കമ്പൈൻഡ് 11 വെച്ച് നോക്കുമ്പോഴൊന്നും arsenal പ്ലേയേഴ്സ് ആയിരിക്കില്ല എപ്പോഴും മുൻഗണന ഉണ്ടാവുക.
അതെ
പക്ഷേ അതേസമയം ഇവരോട് മാച്ചപ്പ് ചെയ്യാൻ പറ്റുന്നുണ്ട് എന്നതിപ്പോൾ 2 സീസണായിട്ടില്ല. ഞാൻ പറയുമ്പോൾ ഈ സീസണിൽ മാച്ചപ്പ് ചെയ്യാൻ പറ്റുന്നു. കഴിഞ്ഞ സീസണിലൊരു ലോട്ടറി അടിച്ച ഫീലായിരുന്നു. തുടക്കം കുറേ മുന്നോട്ട് പോയി, പിന്നെ കാര്യങ്ങളിലേക്ക് എടുത്തപ്പോൾ സ്ട്രഗിൾസ് വന്നപ്പോൾ നമ്മൾ പതറും ചെയ്തു. അത് അങ്ങനൊരു ഇതുണ്ട്. പക്ഷേ ഈ സീസണിൽ നമ്മൾ കുറേ കൂടി കോൺഫിഡൻ്റ് ആയിരുന്നു. തുടക്കം മുതലേ കഴിഞ്ഞ സീസണിൻ്റെ മെൻ്റൽ ട്രോമ മറികടക്കാനുള്ളൊരു റിവെഞ്ച് മോഡിലാണ് ഈ സീസൺ തുടങ്ങിയത് മുതൽ.
അതെ
എങ്കിലും എന്താണ് ഡിഫൻസ് വളരെ സ്ട്രക്ചേർഡായിട്ട് നിൽക്കുന്ന, ഡെക്ലറൈസ് വന്നതിൻ്റെ ഭാഗമായിട്ട് ഡിഫൻസൊക്കെ വളരെ സ്ട്രക്ചേർഡായിട്ട് നിൽക്കുന്നുണ്ടെങ്കിൽ പോലും ഒഫൻസിലേക്ക് ഒട്ടും ഫ്ലൂയിഡ് അല്ലായിരുന്നു. സീസണിൻ്റെ പകുതിയോടുക്കനെ ഈ വർഷം തുടങ്ങിയ മുതൽ ഒഫൻസും വളരെ കറക്റ്റായിട്ട് ക്ലിക്കായിട്ടുണ്ട്, ഹാവേർട്സ് ഫോമിലായിട്ടുണ്ട്.
ഒഫൻസും
പക്ഷേ എത്തിഹാദിൽ പോയിട്ട് ജയിക്കുക എന്നുള്ളത് ഒരു അഹങ്കാരമായിരിക്കും.
പക്ഷേ
ജയിച്ചാൽ നല്ലത്, ജയിക്കുന്ന തന്നെ പ്രതീക്ഷ. പക്ഷേ റിയലിസ്റ്റിക്കലി പ്രതീക്ഷിക്കുമ്പോൾ ഞാൻ ഡ്രോ ആയി പ്രതീക്ഷിക്കുന്നുള്ളൂ.
ഒരു ഡ്രോ പ്രതീക്ഷ. പക്ഷേ അതേ പ്രശ്നം എന്താണെന്ന് വെച്ചാൽ ഡ്രോ ആണെങ്കിൽ, ഈ മാച്ച് ഡ്രോ ആണെങ്കിൽ ഒരു പക്ഷേ ഡ്രോ സേഫ് ഗെയിം എന്ന് പറയാൻ പറ്റുമെങ്കിൽ പോലും പക്ഷേ അപ്പുറത്ത് ലിവർപൂൾ തക്കം പാർ നിൽക്കുന്നത് എനിക്കൊന്ന് പോയിന്റ് ടേബിളിൽ ഒന്നാം സ്ഥാനം പങ്കിടുക ശരിക്കും ചെയ്യുന്നത്. ഗോൾ ശരാശരി മാത്രമാണ് ആഴ്സണലിന് ഒരു ഇതുള്ളത്.
ഗോൾ ഡിഫറൻസിൽ മാത്രം ചെറിയൊരു വേരിയേഷൻ,
അപ്പോൾ ഇന്ന് ഈ മാച്ച് സമനിലയാവണമെങ്കിൽ ശരിക്കും അത് നാളെ പിന്നെ ലിവർപൂൾ ജയിക്കുകയും ചെയ്യുകയാണെങ്കിൽ, പ്രത്യേകിച്ച് ഈ മാച്ചിന് മുമ്പ് ലിവർപൂളിൻ്റെ മാച്ച് കഴിയും, ബ്രൈറ്റണിൻ്റെ മാച്ച് കഴിയും, അപ്പോൾ നമുക്കറിയാൻ പറ്റും.
ഒരേ പോയിന്റാണ്.
പക്ഷേ മാച്ച് ജയിക്കുകയാണെങ്കിൽ ഈ മാച്ച് സമനിലാവും ചെയ്യുമെങ്കിൽ ലിവർപൂളിൻ്റെ ശരിക്കും ഒരു വലിയൊരു അഡ്വാൻറ്റേജ് ആയിരിക്കില്ല കിട്ടുക. അതുകൊണ്ട് ഏത് ടീമായാലും സമനിലയ്ക്ക് വേണ്ടി ശരിക്കും കളിക്കുമോ
കളിക്കുന്നത് ജയിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ എൻ്റെ പ്രതീക്ഷയെ പറഞ്ഞു.
അതെ
ഞാൻ റിയലിസ്റ്റിക് എക്സ്പെക്ട് ചെയ്യുന്ന ഡ്രോ ആണെന്ന് മാത്രം. കളിക്കുന്നത് ജയിക്കാൻ വേണ്ടിയിട്ട് തന്നെയാണ്. അത് അങ്ങനെ ചെയ്യാൻ പറ്റില്ല.
അതെ
അങ്ങനെയാണ് എല്ലാ വട്ടം പോലെ എല്ലാ വട്ടം. പക്ഷേ കൗണ്ടർ അറ്റാക്ക് വന്ന് തോൽക്കലാണ് എത്തിഹാദ് പോയ പതിവ്. പക്ഷേ ഇക്കുറി എത്തിഹാദിൽ പോകുന്നതിൽ ഏറ്റവും കോൺഫിഡൻ്റ് ആയിട്ട് ഈ അടുത്ത കാലത്തുള്ളതിൽ വെച്ച് ഏറ്റവും കോൺഫിഡൻ്റ് ആയിട്ടാണ് ഇക്കുറി പോകുന്നത്,
അതെ, arsenal പ്ലേയേഴ്സിൻ്റെ മെൻറ്റാലിറ്റി വരെ നല്ല രീതിയിൽ മാറിയിട്ടുണ്ട്.
മാറിയിട്ടുണ്ട്. കാരണം ബിഗ് ഗെയിംസിലൊക്കെ arsenal ഈ സീസണിൽ വളരെ നന്നായി പെർഫോം ചെയ്യുന്നുണ്ട്. അപ്പോൾ മെൻറ്റാലിറ്റി വൈസ് ഈ സീസണിൽ arsenal ഭയങ്കര റെസിലിയൻസ് പ്രകടിപ്പിക്കുന്നുണ്ട്.
കാണിക്കുന്നുണ്ട് എന്നുള്ളതാണ്.
അപ്പോൾ ജയസാധ്യത ഞാൻ തള്ളിക്കളയുന്നൊന്നുമില്ല. ഞാൻ റിയലിസ്റ്റിക്കലി ഞാനൊന്ന്
പിന്നെ കംപ്ലീറ്റ്ലി ഫിറ്റായിട്ടുള്ളൊരു സ്ക്വാഡ് ഇപ്പോൾ ആഴ്സണലിനുണ്ട്.
arsenal മാത്രമാണ് സിറ്റിക്ക്
അതെ.
സിറ്റിയെ സംബന്ധിച്ച് നോക്കുകയാണെങ്കിൽ ഇപ്പോൾ കൈൽ വാക്കറും സ്റ്റോൺസും ഇപ്പോൾ ഇൻ്റർനാഷണൽ ബ്രേക്ക് കഴിഞ്ഞതിന് ശേഷം അവർ ഇഞ്ചേർഡ് ആയി എന്നുള്ളത് നമുക്കിപ്പോൾ റൈറ്റ് ബാക്ക് പൊസിഷനിൽ നോക്കുകയാണെങ്കിലും അതെ ഇപ്പോൾ മാർട്ടിനെല്ലിയും കൂടെ വരികയാണെങ്കിൽ ആ ഒരു സ്പീഡ് മാച്ചപ്പ് ചെയ്യാൻ പറ്റുന്ന രീതിയിലുള്ള ഒരു ബാക്കപ്പിനെ അവിടെ കണ്ടെത്തണം എന്നുള്ളതൊരു വെല്ലുവിളിയാണ് ഗാർഡിയോളയെ സംബന്ധിച്ച്.
പ്രശ്നമുണ്ട്, ഒരു പ്രശ്നമാണ്. പക്ഷേ സിറ്റീൻ്റെ ബാക്ക് ലൈൻ റൊട്ടേഷനിൽ ഈ സീസണിൽ പലതവണ റൊട്ടേറ്റ് ചെയ്തിട്ടുള്ളതാണ്. അതുകൊണ്ട് ആ ഒരു പ്രശ്നമാവാൻ സാധ്യതയുണ്ടോ?
അതിലിപ്പോൾ അക്കാൻജി വരുന്നുണ്ട്. അക്കാൻജി ഇപ്പോൾ ഇഞ്ചുറി മാറി ചെറിയൊരു നോക്കുണ്ടായിരുന്നു ഇപ്പോൾ ഇൻ്റർനാഷണൽ ബ്രേക്കിൽ സ്വിറ്റ്സർലാൻഡിന് വേണ്ടി കളിച്ചപ്പോൾ. അപ്പോൾ അത് മാറി അക്കാൻജി വരുന്നുണ്ട്. പിന്നെ ആക്കെ ചിലപ്പോൾ സെൻറ്റർ ബാക്ക് എന്നുള്ള പൊസിഷനിലേക്ക് മാറിയിട്ട് ഗാർഡിയോൾ ലെഫ്റ്റ് ബാക്കിൽ സ്റ്റാർട്ട് ചെയ്യാനുള്ള ചാൻസ് ഉണ്ട്. അങ്ങനെയാണെങ്കിൽ പക്ഷേ ആഴ്സണലിൻ്റെ ഇപ്പോഴുള്ള അറ്റാക്ക് വെച്ച് നോക്കുകയാണെങ്കിൽ കൈ ഹാവേർട്സ് ഇപ്പോൾ നല്ല ഫോമിലാണ്. പുള്ളി ഇപ്പോൾ ഈ ചെൽസിയിൽ നിന്ന് വന്നതിന് ശേഷം ഇപ്പോൾ നല്ല രീതിയിൽ ഇപ്പോൾ കളിക്കുന്നുണ്ട്. ഏത് പൊസിഷനിലും നമുക്ക് ആഴ്സണലാണെങ്കിൽ ഏത് പൊസിഷനിലും യൂസ് ചെയ്യാൻ പറ്റുന്ന രീതിയിലുള്ള ഒരു പ്ലെയറാണ്. അപ്പോൾ പുള്ളിയെ മാർക്ക് ചെയ്യുക എന്നുള്ളതും ഇപ്പോൾ ഡയാസിനെ സംബന്ധിച്ചിടത്തോളം ഒരു വെല്ലുവിളിയായിരിക്കും
ഈ മാച്ചിലൊരു പിന്നെ ഈ മറ്റേ ഇൻഡിവിജ്വൽ ബാറ്റിൽ തന്നെ നടക്കും, പ്രത്യേകിച്ച് മിഡ്ഫീൽഡിൽ സാധ്യതയുണ്ട്. നമ്മൾ ഡെക്ലാൻ റൈസും അതുപോലെ റോഡ്രിയും തമ്മിലുള്ള ഒരു മാച്ച്, ഒരു ആ മറ്റേ പ്ലെയേഴ്സിൻ്റെ ഒരു പൊസിഷനിങ്, അവരുടെ ഒരു കോൺട്രിബ്യൂഷൻ തന്നെ ആയിരിക്കും ഈ മാച്ചിൽ ഒരു നിർണായകമായ പങ്ക് വഹിക്കാൻ തോന്നുന്നുണ്ടോ?
മിഡ്ഫീൽഡിൽ. അതെ, അത് ഉറപ്പായിട്ടും. കാരണം ഇപ്പോൾ റൈസിൻ്റെ സൈനിങ്ങിന് ശേഷവും ഇപ്പോൾ സൈനിങ് ഓഫ് the season എന്ന് വരെ പറയപ്പെടുന്ന രീതിയിലുള്ളൊരു പെർഫോമൻസാണ് പുള്ളിയുടെ ഭാഗത്തു നിന്നുള്ളത്. ഒരു ഹ്യൂജ് എമൗണ്ട് ഓഫ് മണി കൊടുത്തിട്ടാണ് പുള്ളി വന്നത് എന്നിരുന്നാൽ പോലും കഴിഞ്ഞ സീസണിൽ ആഴ്സണലും ഈ സീസണിൽ ആഴ്സണലും വെച്ച് നോക്കുകയാണെങ്കിൽ അതിലുള്ള ഏറ്റവും വലിയൊരു ഡിഫറൻസ് റൈസിൻ്റെ ആ ഒരു സാന്നിധ്യം തന്നെയാണ്. അപ്പോൾ പുള്ളി ഇപ്പോൾ റോഡ്രി ആയിട്ട് കമ്പയർ ചെയ്യുകയാണെങ്കിൽ പുള്ളി ഓഫ് the ball മൂവ്മെൻറ്റ്സിൽ കുറച്ചുകൂടെ റൈസാണ് മുമ്പിട്ട് നിൽക്കുന്നത്. എന്നിരുന്നാൽ പോലും ഇപ്പോൾ സിറ്റിയുടെ ഭാഗത്ത് നിന്ന് നോക്കുകയാണെങ്കിൽ റോഡ്രി ഇപ്പോൾ കളിച്ച ഒരു 64 മത്സരങ്ങളിൽ സിറ്റി അൺബീറ്റൺ ആണ്. റോഡ്രി കളിക്കുന്ന സമയത്തൊന്നും ഞങ്ങൾ തോൽക്കാറില്ല. ഈ സീസണിൽ തന്നെ ഞങ്ങൾ തോറ്റ 3 മത്സരം നോക്കുകയാണെങ്കിൽ റോഡ്രി ആ ഒരു സസ്പെൻഷൻ ഇഞ്ചുറി ഇഷ്യൂ കൊണ്ട് മാത്രം, അതില്ലാത്തതുകൊണ്ട് മാത്രമാണ് ആ ഒരു രീതിയിലുള്ള പരാജയം നേരിട്ടത്.
റോഡ് ഉണ്ടായിട്ടില്ല,
അപ്പോൾ ഈ സീസണിൽ റോഡ്രി വേഴ്സ് പിന്നെ റേസ് എന്ന് പറയുന്നതാണ് ശരിക്കും football പ്രേമികളെല്ലാവരും ഉറ്റുനോക്കുന്ന ഒരു ബാറ്റിൽ എന്ന് പറയുന്നത് അത് തന്നെയാണ്. അപ്പോൾ രണ്ടുപേരും ഇപ്പോൾ സ്റ്റാറ്റ്സ് എടുത്ത് നോക്കുകയാണെങ്കിൽ രണ്ടുപേരും 5 വീതം ഗോൾ സ്കോർ ചെയ്തിട്ടുണ്ട്, 6 അസിസ്റ്റിൻ്റെ അടുത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ മിഡ്ഫീൽഡ് ബാറ്റിൽ ഈ ബാറ്റിൽ ആര് വിൻ ചെയ്യുന്നോ അതിനനുസരിച്ചുണ്ടാവും ഈ മാച്ചിൻ്റെ ഒരു റിസൾട്ട് എന്ന് പറയുന്നത്.
ടീം ജയിക്കുന്നുള്ളതാണ്.
പിന്നെ ഡിബ്രോയിനും കൂടെ വരുന്ന ഒരു സാഹചര്യത്തിൽ മിഡ്ഫീൽഡ് രണ്ട് ടീമിൻ്റെയും മിഡ്ഫീൽഡ് തമ്മിലുള്ളൊരു ബാറ്റിൽ തന്നെ ആയിരിക്കും മെയിൻലി.
വിഷ്ണു, എനിക്കിത് ഈ ഡിബ്രൂയിനെ പറ്റി പറഞ്ഞപ്പോഴാണ്, ഡിബ്രൂയിൻ എന്ന് പറഞ്ഞാൽ ഡിബ്രൂയിൻ ഒറ്റ പാക്കേജ് അല്ല, ഒരു പിന്നെ ഡബിൾ പാക്കേജാണ്. അപ്പുറത്ത് എന്താ പറയുക, എർലിൻ ഹാളണ്ടിൻ്റെ ഒരു ഫോമിൻ്റെ പ്രധാനപ്പെട്ട ഒരു ഘടകം കെവിൻ ഡിബ്രൂയിൻ എല്ലാവർക്കും അറിയുന്ന കാര്യമാണ്. ഹാളണ്ട് കുറച്ചായിട്ടൊരു ഫോമിലല്ല, ഹാളണ്ടിൻ്റെ പിന്നെ എന്താ പറയുക പ്രതാപകാലം അവസാനിച്ച തരത്തിലുള്ളൊരു ഡിസ്കഷൻസൊക്കെ വരുന്നുണ്ട്. ശരിക്കും ഈ ഹാളണ്ട്
പ്രതാപകാലം അവസാനിച്ചത് നമുക്കൊരിക്കലും പറയാൻ പറ്റില്ല.
അല്ല, അങ്ങനെയല്ല, ഹാളണ്ട് ഈ സീസൺ തുടക്കത്തിൽ ഉള്ള ടോപ്പ് സ്കോറാണ്.
കാരണം ഇപ്പോൾ ടോപ്പ് സ്കോറർ ലിസ്റ്റിലാണ് പുള്ളി തന്നെയാണ് ഉള്ളത്.
ടോപ്പ് സ്കോറാൻ കാരണത്ത് സീസൺ തുടക്കത്തിൽ പുള്ളി അസാധ്യമായ ഫോമിലായിരുന്നു.
അതെ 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 ആ ഡിബ്രോയിൻ ഇല്ലാത്തതിൻ്റെ ആ ഒരു അഭാവം നല്ല രീതിയിൽ.
പിന്നെ പതുക്കെ പതുക്കെ ആയി അൽവാരസ് കയറി വന്നു, പിന്നെ അൽവാരസ് കുറച്ച് കയറി വന്നു എന്നൊക്കെയുള്ള ഇതുണ്ടായിരുന്നു.
അതെ അതെ അതെ
പക്ഷേ ഞാൻ ചോദിക്കുന്നത് പിന്നെ കെവിൻ ഡിബ്രോയിനെയും എന്താ പറയുക എർലിൻ ഹാളണ്ടും തമ്മിലുള്ളൊരു ലിങ്ക്, അതാണ് ഈ പിന്നെ സിറ്റിയുടെ പല മാച്ചസിലും ഒരു വിന്നിങ് ഫാക്ടറായിട്ടുള്ളത്. അതിനെ ബ്രേക്ക് ചെയ്യാൻ എന്ത് ഡിഫെൻസീവ് ടാക്ടിക്സ് ആയിരിക്കും അർട്ടേറ്റയ്ക്ക് ഉണ്ടാവുക എന്നുള്ളതാണ്.
അതിനെ ബ്രേക്ക് ചെയ്യും എന്നാണ് എൻ്റെ കോൺഫിഡൻസ്. അത് നടക്കാൻ പോകില്ല എന്നാണ് എൻ്റെ കോൺഫിഡൻസ്. കാരണം നമ്പർ 8 കളിക്കുന്ന പ്ലേയേഴ്സിനെ സിറ്റിയുടെ അവരെ ബ്രീത്ത് ചെയ്യാൻ അനുവദിക്കാതെ ഫ്ലാങ്സിലേക്ക് കളി മാറ്റുക എന്നുള്ളതാണ് അർട്ടേറ്റ ടാക്ടിക്സ് എന്നാണ് എൻ്റെ മനസ്സിലാക്കൽ. അത് വളരെ ടാക്ടിക്കൽ പ്രസ്സിംഗ് ആണ്. ടാക്ടിക്കൽ പ്രസ്സിങ്ങിൻ്റെ കാര്യത്തിൽ യൂറോപ്പിലെ നമ്പർ 1 ആർസണലാണെന്നാണ് ഞാൻ കോൺഫിഡൻ്റ് ആയിട്ട് പറയുന്നത് നിലവിൽ. അപ്പോൾ അത് ഇപ്പോൾ കമ്മ്യൂണിറ്റി ഷീൽഡ് മാച്ചിൽ നമ്മൾ കണ്ടിട്ടുണ്ട്, ഫസ്റ്റ് എമിറേറ്റ്സിൽ നടന്ന കളിയിൽ നമ്മൾ കണ്ടിട്ടുണ്ട്. അപ്പോൾ ഫ്ലാങ്സിലൂടെ വരുമ്പോൾ കൈൽ വാക്കറിനെയാണ് ഞങ്ങൾ പേടിച്ചിരുന്നത്.
വാക്കറല്ല,
അത് ഒരു പ്രതീക്ഷ നൽകുന്നുണ്ട്.
പക്ഷെ മാർട്ടിനെല്ലിയും
അത് മൈൻഡ് ഗെയിമാണോ അറിയില്ല. അവസാനം ഈ ലൈനപ്പ് വരുമ്പോൾ കൈൽ വാക്കർ ഇറങ്ങുമെന്ന് അറിഞ്ഞൂടാ.
അല്ല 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 അതുണ്ടാവില്ല, അത് കൺഫേം ആണ്.
അല്ല, മാർട്ടിനെല്ലി പിന്നെ കളിക്കാൻ ചാൻസ് ഉണ്ടോ ശരിക്കും? പുള്ളി
അതും ഒരു സംശയമുണ്ട്. വാക്കർ ഇല്ലെങ്കിൽ മാർട്ടിനെല്ലി വളരെ ക്രൂഷ്യലായിരിക്കും. അപ്പോൾ ഒരു കട്ടാണ് അത്. ബ്രെൻഫോർഡ് മാച്ചിനും മൂപ്പരുണ്ടായിരുന്നില്ല, പോർട്ടോക്കെതിരെ മൂപ്പരുണ്ടായിരുന്നില്ല. ഇപ്പോഴത്തേക്ക് വരാൻ സാധ്യതയുണ്ട് എന്ന് ആർട്ടേറ്റ പറഞ്ഞിട്ടുണ്ട്. വന്നാൽ നന്നായിരിക്കും.
ഈ രണ്ട് ടീമിനും ചാമ്പ്യൻസ് ലീഗ് മാച്ചസ് ഉണ്ട് സ്വാഭാവികമായിട്ടും.
മാച്ചസ് ഉണ്ട്. അതെ അതെ അതെ
അപ്പോൾ രണ്ട് ടീമിനും ഈ ലീഗ് മാത്രമല്ല, ചാമ്പ്യൻസ് ലീഗും ഒരു പ്രധാനപ്പെട്ട ഒരു ലക്ഷ്യം തന്നെയാണ്. അപ്പോൾ സ്വാഭാവികമായിട്ടും കളിക്കാരുടെ പരിക്ക്, അവരുടെ ഒരു ഫിറ്റ്നസ്സൊക്കെ ഒരു സ്കെഡ്യൂളിൽ വരുന്നുണ്ട്.
ടൈറ്റ് സ്കെഡ്യൂള് കാര്യങ്ങളൊക്കെ വരും. അതെ അതെ
പിന്നെ ഇവർക്ക് FA കപ്പിൽ സിറ്റിക്ക് FA cup match കൂടിയുണ്ട്.
FA cup മാച്ച് വരുന്നുണ്ട്.
അപ്പോൾ സ്വാഭാവികമായിട്ടും പിന്നെ ഈ സ്ക്വാഡിൻ്റെ ഡെപ്ത് പരീക്ഷിക്കപ്പെടാവുന്നൊരു സീസൺ വരാൻ, ദിവസങ്ങൾ വരാൻ പോകുന്നത് ശരിക്കും അല്ലേ?
അതെ
ഓക്കെ, ഏതായാലും നമുക്ക് ഇന്നത്തെ മാച്ച് പിന്നെ ഒരു എന്തായാലും നാളത്തെ മാച്ച്, ഇന്നലെ നാളത്തെ ഞായറാഴ്ച രാത്രി 9 മണിക്കുള്ള മാച്ച് എന്തായാലും ഒരു ക്ലാസിക് മാച്ച് തന്നെയായിരിക്കും.
നാളെ.
കാരണം രണ്ട് ഏകദേശം ഒരേ ശൈലി കളിക്കുന്ന അറ്റാക്കിംഗ് മെൻറ്റാലിറ്റി ഉള്ള കോച്ചുമാരുടെ ഗെയിമാണ്. പിന്നെ അതുപോലെ ടൈറ്റിൽ റേസ് ആയതുകൊണ്ട് തന്നെ രണ്ട് ടീമും തോൽക്കാൻ പറ്റില്ല. രണ്ട് ടീമിനും പിന്നെ സമനില പോലും പിന്നെ അബദ്ധമാണൊരു മാച്ചായിരിക്കും.
അതെ.
അല്ല, ജയിക്കുന്നേക്കാൾ രണ്ട് ടീമിനും പ്രയോറിറ്റി തോൽക്കാതിരിക്കാനായിരിക്കും എന്നാണ് ഞാൻ കരുതുന്നത്. ഒന്ന് മെൻറ്റാലിറ്റി കൂടെ അതിൽ ഇൻഫ്ലുവൻഷ്യൽ ആയതുകൊണ്ട്
പക്ഷേ അതിൻ്റെ പ്രശ്നം വെച്ചാൽ ഇതാണ്, ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ലിവർപൂളിനപ്പുറത്ത് പതുങ്ങി നിൽക്കുന്നത് കൊണ്ടാണ് അത്.
അതുണ്ട്.
അല്ല, അത്
പക്ഷെ എൻ്റെ പ്രൊഡിക്ഷൻ ലിവർപൂളിന് ദൗർബല്യങ്ങളുണ്ട്, എപ്പോഴേലൊക്കെ ആയിട്ട് ഫോളോ ഓഫ് ചെയ്യാൻ സാധ്യത ഈ മൂന്നിൽ ലിവർപൂളാണെന്നാണ് എൻ്റെ ഒരു കണക്കൂട്ടൽ.
പോയിന്റ് ഡ്രോപ്പ് ചെയ്യുന്നതാണോ?
മിഡ്ഫീൽഡ് അത്ര സ്ട്രോങ് അല്ല, ട്രാൻസിഷൻ കൺട്രോൾ ചെയ്യുന്നതിൽ ബുദ്ധിമുട്ടുണ്ട്. അപ്പോൾ
പക്ഷെ അവരിപ്പോൾ ക്ലോപ്പ് പോകുന്ന ഒരു സീസൺ ആയതുകൊണ്ട് ഇപ്പോൾ പ്ലെയേഴ്സ് ആണെങ്കിലും മെൻ്റലി ആ ഒരു രീതിയിൽ ക്ലോപ്പിന് വേണ്ടിയിട്ട് പ്രീമിയർ ലീഗ് അടിക്കുക എന്നുള്ളൊരു രീതിയിൽ ആ ഒരു ഇമോഷണൽ കണക്ഷൻ അവിടെ ഉണ്ട്.
ആ ഒരു കളിക്കാനുള്ളൊരു ഇമോഷണൽ ഡ്രൈവിലാണ് പോകുന്നത്.
അതുകൊണ്ട് ഇപ്പോൾ ലിവർപൂളിൻ്റെ ഭാഗത്ത് നല്ല രീതിയിലുള്ളൊരു ടൈറ്റിൽ റേസ് ഉണ്ടാകാനുള്ള ചാൻസ് ഉണ്ട്.
നമുക്ക് ലിവർപൂളിൻ്റെ കാര്യം പ്രത്യേകത്തിന്റെ അടുത്ത് പിന്നെ പരാമർശിക്കേണ്ടതുണ്ട്. കാരണം ക്ലോപ്പ് പിന്നെ അദ്ദേഹം വിരമിക്കുക, അദ്ദേഹം ക്ലബ്ബ് വിടുക എന്നുള്ളത് പ്രഖ്യാപിച്ച് കഴിഞ്ഞൊരു സീസണാണ്. മാത്രമല്ല അവർ ഓൾറെഡി ഒരു കപ്പ് ഷെൽഫിൽ എത്തിച്ചു കഴിഞ്ഞു, കിങ്സ് കറബാവോ കപ്പ് എത്തിയിട്ടുണ്ട്.
അതെ,
ഓക്കെ, അതേപോലെ പിന്നെ ലീഗിൽ അവർ റേസിൽ ശക്തമായിട്ടുണ്ട്. ദൗർഭാഗ്യവശാൽ അവർക്ക് FA കപ്പിൽ മാഞ്ചസ്റ്ററിനോട് തോൽക്കേണ്ടി വന്നു എന്നുള്ളതാണ്. ശരിക്കും പിന്നെ വിഷ്ണു പറഞ്ഞ പോലെ ഈ പ്രശ്നങ്ങളുള്ള ടീമാണ്. ശരി, അത് പ്രശ്നങ്ങളില്ലാത്ത ടീമില്ല. ഈ സിറ്റിയെ പറ്റി പറയുമ്പോഴും ആഴ്സണലിനെ പറ്റി പറയുമ്പോഴും പോസിറ്റീവിൻ്റെ കൂടെ നെഗറ്റീവ്സ് വേറെ തന്നെയുണ്ട്. പക്ഷേ മെൻറ്റാലിറ്റീൻ്റെ കാര്യം നോക്കുമെങ്കിൽ ഈ വിന്നിങ് മെൻറ്റാലിറ്റി അല്ലെങ്കിൽ ഈ മാച്ച് ടോപ്പിൾ ചെയ്യുന്ന കാര്യത്തിലൊക്കെയുള്ള പിന്നെ ആ ഒരു സന്നദ്ധതൻ്റെ കാര്യത്തിൽ എനിക്ക് തോന്നിയിട്ടുള്ളത് ഒരു പക്ഷേ മറ്റേത് ടീമിനേക്കാളും പിന്നെ മനക്കരുത്തും മനോബലവും ലിവർപൂൾ ഉണ്ടെന്നുള്ളതാണ്.
അത് ശരിയാണ്. കാരണം ലിവർപൂളിന് ആൻഫീൽഡ് എന്നുള്ള ആ ഒരു സ്റ്റേഡിയം, അതേപോലെ തന്നെ ഇപ്പോൾ ക്ലോപ്പ്, ഇപ്പോൾ വർഷങ്ങളായിട്ട് ക്ലോപ്പ് അവിടെയുള്ള ആരാധകരുമായിട്ടുള്ള ഒരു കണക്ഷൻ ഉണ്ട്. അപ്പോൾ അത് ഭയങ്കരമായിട്ട് ലിവർപൂളിൻ്റെ എല്ലാ മാച്ചസിലും ഇപ്പോൾ ആൻഫീൽഡിലൊരു മാച്ച് വരികയാണെങ്കിൽ അതൊരു 12th മാൻ എന്നുള്ള രീതിയിൽ ആൻഫീൽഡിലെ കാണികൾ അത് ക്ലോപ്പിനോടും കൂടെയുള്ള ആ ഒരു കണക്ഷനാണ്.
കാണികൾ
അപ്പോൾ ഇപ്പോൾ ക്ലോപ്പ് പോവുക എന്ന് പറയുന്നത് ഇപ്പോൾ വൈകാരികമായിട്ടുള്ള ഒരു അനുഭവമാണ് അവർക്ക്. കാരണം ഇപ്പോൾ ഫാൻസിനാണെങ്കിലും ഇനി ആരെ വെച്ച് ഇത് റീപ്ലേസ് ചെയ്യുമെന്നുള്ളത്, കാരണം ഇത്രയും വർഷങ്ങളായിട്ട് ക്ലോപ്പ് ഉണ്ടാക്കിയെടുത്ത കുറച്ച് പ്ലേയേഴ്സ് ഉണ്ട്, ആ ഒരു സ്ട്രക്ചർ ഉണ്ട്. അപ്പോൾ അതിനെ ആ രീതിയിൽ തന്നെ നിലനിർത്തുന്ന രീതിയിലുള്ള ഒരു മാനേജർ അവർക്ക് വന്നാൽ മാത്രമേ ഈ ഒരു കണ്ടിന്യൂസ് ആയിട്ട് അവർക്കൊരു ഇത് കീപ്പ് ചെയ്ത് കൊണ്ടുപോകാൻ പറ്റുള്ളൂ. കാരണം ഇപ്പോൾ ആഴ്സണലും വന്ന സ്ഥിതിക്ക് ഇപ്പോൾ ടൈറ്റിൽ റേസ് ഇനി വരും വർഷങ്ങളിലാണെങ്കിലും പ്രീമിയർ ലീഗിൽ നല്ല രീതിയിലുള്ള ടൈറ്റിൽ റേസ് എന്തായാലും ഉണ്ടാവും.
ഇനി
അപ്പോൾ അതിൽ നിലനിന്ന് പോവുക എന്ന് പറയുന്നത് ക്ലോപ്പ് ഇല്ലാത്ത ലിവർപൂളിന് അത് എത്രത്തോളം അതിൽ നിലനിൽക്കാൻ പറ്റും എന്നുള്ളത് അവർക്കൊരു വെല്ലുവിളിയാണ്. ഇനി ആരെ വെച്ച് റീപ്ലേസ് ചെയ്യും ക്ലോപ്പിനെ പോലെ? ഇപ്പോൾ ഒരു മാനേജർ എന്നുള്ള ആ ഒരു പൊസിഷൻ റീപ്ലേസ് ചെയ്യാൻ അവർക്ക് എളുപ്പമാണ്. പക്ഷേ ക്ലോപ്പ് ഉണ്ടാക്കിയ ആ ഒരു ഇമ്പാക്റ്റ് അത് റീപ്ലേസ് ചെയ്യുക എന്ന് പറയുന്നത് ഒരു നോർമൽ മാനേജറിന് അത് റീപ്ലേസ് ചെയ്യാനുള്ളൊരു ചാൻസ് വളരെ കുറവാണ്.
ഇമ്പാക്റ്റ്
അല്ലെങ്കിൽ ഇപ്പോൾ സാവി അലോൺസോ പോലുള്ള ആൾക്കാർ ഇപ്പോൾ മുൻപ് ലിവർപൂളിൽ കളിച്ച, ലിവർപൂളിന് വേണ്ടി പാഷനേറ്റ് ആയിട്ട് കളിക്കുന്ന അതേപോലുള്ളൊരു പ്ലെയർ കോച്ചായിട്ട് വരികയാണെങ്കിൽ വീണ്ടും ആ ഒരു ഫാൻസ് ആയിട്ടുള്ള കണക്ഷനും ആൻഫീൽഡ് അറ്റ്മോസ്ഫിയർ അതൊക്കെ അവർക്ക് ഓവർകം ചെയ്തെടുക്കാൻ പറ്റുന്നേ ഉള്ളൂ. പക്ഷേ ഇപ്പോൾ സാവി അലോൺസോ അതിൽ ലെവർകൂസനിൽ തന്നെ കണ്ടിന്യൂ ചെയ്യാണ് എന്നുള്ള രീതിയിലുള്ള ന്യൂസുകളാണ് വരുന്നത്.
ചെയ്യുന്നുള്ളതാണ് കേട്ടത്.
അപ്പോൾ ഇവർ ആരെ അത് റീപ്ലേസ് ചെയ്യും, അതിനനുസരിച്ചിരിക്കും ഇനി ഇപ്പോൾ ഫ്യൂച്ചറിലുള്ള ലിവർപൂളിൻ്റെ ബാക്കി കാര്യങ്ങൾ.
പ്ലാൻസ് വരുന്നുള്ളത്. ഈ സീസൺ നോക്കുകയാണെങ്കിൽ അവർക്ക് ഈ മൂന്ന് ടീമിനും, ഈ City United, sorry City,
അതെ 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 Arsenal
Arsenal, Liverpool.
Arsenal and പിന്നെ ലിവർപൂൾ, ഈ മൂന്ന് ടീമിനായാലും ഇനി വരുന്ന മാച്ചസിൽ ഏറെക്കുറെ തുല്യമായ എതിരാളികൾ അല്ലെങ്കിൽ പിന്നെ ബലാബലം നോക്കുമ്പോൾ തുല്യമാണ് ഏറെക്കുറെ ഫിക്ചേഴ്സ് വരുന്നത്
ആ fixtures വെച്ച് നോക്കുകയാണ്.
Fixtures നോക്കുമ്പോൾ ലേശം എളുപ്പം ലിവർപൂളിനായിരിക്കും.
അതെ, ലിവർപൂളിനാണ്.
ലിവർപൂളിനാണ്. അതാണ് ചോദിക്കുന്നത്. ലിവർപൂളിന് ഇതിനകത്ത് കളിക്കാനുള്ളത് ഈ മറ്റേ മാഞ്ചസ്റ്റർ യുണൈറ്റഡ് എവേ മാച്ച് കളിക്കാനുണ്ട്, അതുപോലെ ടോട്ടനാമിനായിട്ട് കളിക്കാനുണ്ട്, ആസ്റ്റൺ വില്ലയായിട്ട് എവേ കളിക്കാനുണ്ട്.
അതെ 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 ആസ്റ്റൺ വില്ല മാച്ച് ഉണ്ട്.
പിന്നുള്ളത് Wolves, Everton, Fulham, West Ham, Preston.
ഇപ്പോൾ ബ്രൈറ്റനായിട്ടാണ് ആദ്യത്തെ കളി.
ഇന്ന് നാളെ ബ്രൈറ്റൻ്റെ മാച്ചുണ്ട്. ബ്രൈറ്റൺ പക്ഷേ പിന്നെ എന്താ പറയുക, ഹോം മാച്ചാണ്. ഈ പറഞ്ഞ ആൻഫീൽഡ് അഡ്വാൻറ്റേജ് ഉണ്ടാവുന്നുള്ളതാണ്.
അതെ അതെ.
പക്ഷെ ഞാനങ്ങനെ ബലാബലത്തിൽ നോക്കുമ്പോൾ ഇങ്ങനത്തെ കളിയിലാവും ചിലപ്പോൾ പോയിന്റ് ഡ്രോപ്പ് ചെയ്യാൻ സാധ്യത.
അപ്പോൾ
ലിവർപൂൾ യൂഷ്വലി ഈ രീതിയിലുള്ള ടീമുകളായിട്ടാണ് പോയിന്റ്
ഡ്രോപ്പ്
ഡ്രോപ്പ് ചെയ്യാൻ സാധ്യത
ഡ്രോപ്പ് ചെയ്യാറുള്ളത്.
ചെയ്യാറുള്ളത്.
അപ്പോൾ
ഫുൾഹാമായിട്ട് വരുന്നത് അതിലൊക്കെ ഈ ബിഗ് മാച്ചസിനേക്കാൾ ഇങ്ങനത്തെ കളികളിലാവും.
അതെ, ഫുൾഹാം എവയാണ് വരുന്നത് അവർക്ക്. അപ്പോൾ
ഫുൾഹാം എവയാണ്, വെസ്റ്റ് ഹാം എവയാണ്, അതുപോലെ ആസ്റ്റൺ വില്ല എവയാണ്.
പിന്നെ എവർട്ടൺ ഉണ്ട് ആ ഒരു, പിന്നെ എവർട്ടൺ ആ ഒരു ഡെർബി ഉണ്ട്.
എവർട്ടൺ അത് അവരെ സംബന്ധിച്ചോളം കുറച്ച് പ്രധാനമാണ്.
ആ ഡെർബിയാണ്.
പക്ഷേ അതിലിപ്പോൾ കാലങ്ങളായിട്ട് ലിവർപൂൾ തന്നെയാണ് ഫേവറേറ്റ്സ്
എവർട്ടൻ്റെ ഹോം മാച്ചാണ്.
പിന്നെ വേറെ കാര്യം അതിൻ്റെ ഇടയ്ക്ക് വരുന്ന യുണൈറ്റഡ് മാച്ച് വരുന്നുണ്ട് അവർക്ക് ഈ പിന്നെ FA കപ്പിലെ ഒരു
ആയിട്ട് വിൻ ചെയ്യാറുള്ളത്. യുണൈറ്റഡ് മാച്ച് വരുന്നുണ്ട് അവർക്ക്.
അതിൻ്റെ പകരം
തോൽവിയുടെ.
അതെ, പകരം വീട്ടാനുള്ള.
വീട്ടൽ ആരാണ്?
അപ്പോൾ കണക്കിൽ നോക്കുകയാണെങ്കിൽ, ടാബിൾ നോക്കുകയാണെങ്കിൽ നമുക്ക് എളുപ്പം തോന്നുമെങ്കിലും ഒരു ടൈറ്റിൽ റേസിൽ ഒരു കുറച്ച് ബുദ്ധിമുട്ട് തന്നെ ആയിരിക്കും എന്നുള്ളതാണ്.
അതെ അതെ.
ആർക്കും എളുപ്പമായിരിക്കില്ല എന്നുള്ളതാണ് നമുക്ക് പറയാൻ കഴിയും അല്ലേ?
അതിൽ ഇപ്പോൾ ആഴ്സണലാണെങ്കിലും സിറ്റിക്കാണെങ്കിലൊക്കെ ഈ മൂന്ന് ടീമിനെയും ഇപ്പോൾ ടൈറ്റിൽ റേസ് എങ്ങനെ ആര് ചാമ്പ്യന്മാരാവും എന്നുള്ളത് നിർണ്ണയിക്കുന്നത് ഇപ്പോൾ സ്പേഴ്സും ആസ്റ്റൺ വില്ലയായിരിക്കും.
പേഴ്സും യുണൈറ്റഡും
കാരണം എല്ലാ ടീമിനും ആ മൂന്ന് ടീമുമായിട്ട് മാച്ച് വരുന്നുണ്ട്.
അതെ
അപ്പോൾ അവരുടെ ഫോമും കൂടെ അനുസരിച്ചുണ്ടാവും. അപ്പോൾ അവർക്ക് തീരുമാനിക്കാം ഇതിൽ ആര് ജേതാക്കളാവണം എന്നുള്ള രീതിയിൽ അവർക്ക് ഡിസിഷൻ എടുക്കാൻ പറ്റുന്ന രീതിയിലാണ് ഫിക്സ്ചേഴ്സ് വരുന്നത്.
തീരുമാനിക്കാൻ പറ്റുന്നുണ്ട്.
ഓരോ ടീമിനും ഓരോ അഡ്വാൻറ്റേജസ് ഉണ്ട്, ഓരോ ഡിസഡ്വാൻറ്റേജസ് ഉണ്ട്.
ഡിസഡ്വാൻറ്റേജസ് ഉണ്ട്.
അതാണ് ഇപ്പോൾ ലിവർപൂളിൻ്റെ ഈ സ്ട്രക്ചറൽ പ്രശ്നം ഉണ്ടെങ്കിലും ഈ മെൻറ്റാലിറ്റി ഉണ്ട്, അതേപോലെ ഇത് ചെയ്ത അനുഭവമുണ്ട്. അതൊന്നും അർസനലിന് കുറവാണ്. കഴിഞ്ഞ സീസണിൽ കുറേ കാലത്തിന് ശേഷം ടൈറ്റിൽ കണ്ടൻറ്റേഴ്സ് ആയത്, അതിന് ശേഷം ഇപ്പോഴാണ് വരുന്നത്. അപ്പോൾ അങ്ങനെ ക്യാൻസൽ ഔട്ട് ചെയ്യുന്നുണ്ട് മൂന്ന് പേരും ഓരോ അഡ്വാൻറ്റേജ് ഡിസഡ്വാൻറ്റേജ് വെച്ചിട്ട്.
പക്ഷേ വേറെ ആഴ്സണലിൻ്റെ ഒരു പ്രശ്നം എന്ന് പറയുന്നത്, ഈ ആഴ്സണലിൻ്റെ ഒരു പ്രശ്നം കാണുന്നത് വെച്ചാൽ സീസൺ അവസാനത്തിലേക്ക് എത്തുമ്പോഴാണ് കുറച്ചും കൂടി ടൈറ്റിൽ, കുറച്ചും കൂടി ഒരു ടഫ് മാച്ചസ് എന്ന് പറയുന്നത്. ടോട്ടനാം വരുന്നുണ്ട് ലാസ്റ്റ് 5-ൽ, അതുപോലെ മാഞ്ചസ്റ്റർ യുണൈറ്റഡ് വരുന്നുണ്ട്, എവർട്ടൺ വരുന്നുണ്ട്, ചെൽസിയും വരുന്നുണ്ട്.
അതെ,
അത് അവസാന വീക്കുകളിൽ ആഴ്സണലിനൊരു പ്രശ്നമാണ് സാധ്യത ആയിരിക്കും ഇതിൻ്റെ.
ഇതൊക്കെ നാളെയുള്ള മാച്ച് അനുസരിച്ചിരിക്കും. നാളെയുള്ള മാച്ചിൽ ഇപ്പോൾ ആഴ്സണലിൽ ഒരു പോസിറ്റീവ് റിസൾട്ട് എടുക്കാൻ പറ്റുകയാണെങ്കിൽ അവരുടെ പ്ലേയേഴ്സിൻ്റെ മെൻറ്റാലിറ്റി മാറും.
അതെ, ഉണ്ടാക്കുകയാണെങ്കിൽ അതെ
കാരണം ഇപ്പോൾ ഏറ്റവും കൂടുതൽ ഇപ്പോൾ ആവറേജ് ഏജ് നോക്കുകയാണെങ്കിലും arsenal അത്രയും യങ് ബ്ലഡ്സ് മാത്രമാണ് ആഴ്സണലിൽ ഉള്ളത്.
തേർഡ് യങ്ങസ്റ്റ്
അതെ അതെ അതെ. അപ്പോൾ ആ ഒരു ടീമിന് ഇപ്പോൾ സീസണിലെ അവസാനത്തേക്ക് വരുമ്പോൾ അവർ മെൻ്റലി എത്രത്തോളം സ്ട്രോങ് ആണ് എന്നുള്ളതാണ്. പക്ഷേ ഈ ജാനുവരിയിൽ ഇപ്പോൾ തുടർച്ചയായിട്ട് ഇപ്പോൾ എവേ മാച്ചസിലാണെങ്കിലും ഇപ്പോൾ ലാസ്റ്റ് 3 എവേ മാച്ചസിൽ 4, 5, 6 ആ ഒരു രീതിയിൽ 17 ഗോളെങ്ങാനും സ്കോർ ചെയ്തിട്ടുണ്ട്.
17 ഗോൾ അടിച്ചിട്ടുണ്ട്,
അടിച്ചിട്ടുണ്ട്. അതെ,
അപ്പോൾ ആ ഒരു രീതിയിൽ മെൻ്റലി അവർ സ്ട്രോങ് ആയി കഴിഞ്ഞു.
ഗോളൊന്നും വഴങ്ങിയിട്ടുമില്ല.
പക്ഷേ നാളെ സിറ്റിയോടുള്ള മാച്ചിൽ പരാജയപ്പെടുകയാണെങ്കിൽ അവരുടെ ആ ഒരു മെൻ്റലിയുള്ള അത് ഒന്ന് അഡ്വാൻറ്റേജ് പോകാനുള്ളൊരു ചാൻസ് ഉണ്ട്.
അഡ്വാൻറ്റേജ് പോവും.
നേരെ മറിച്ച് സിറ്റിക്കും അതൊരു അഡ്വാൻറ്റേജ് ആയിട്ട് വരികയും ചെയ്യും നാളെയുള്ള മാച്ച് ഇപ്പോൾ വിൻ ചെയ്യാൻ പറ്റുകയാണെങ്കിൽ.
ഇതിനകത്ത് ഇപ്പോൾ നേരത്തെ പറഞ്ഞ നെക്സ്റ്റ് 3 പിന്നെ ഈ 3 ടീമിനുള്ള ഒരു പ്രധാനപ്പെട്ട ഒരു അടുത്ത എതിരാളികൾ ടോട്ടനാമും അതുപോലെ ആസ്റ്റൺ വില്ലയാണ്.
ടോട്ടനം ആസ്റ്റൺ വില്ല വരുന്നത്
അതുപോലെ ഈ 2 ടീമുകൾക്ക് ഈ manchester city ഒഴിച്ച് നിർത്തിയാൽ ലിവർപൂളിനും ആഴ്സണലിനും യുണൈറ്റഡ് വരുന്നുണ്ട്.
യുണൈറ്റഡ്
യുണൈറ്റഡിനെ പറ്റി പറയുമെങ്കിൽ യുണൈറ്റഡ് വളരെ വലിയ ഫാൻ ബേസ് ഉള്ള ഒരു ടീമാണ്. അവരുടെ ഒരു പ്രതാപകാലത്തേക്കുള്ള ഒരു മടങ്ങിപ്പോക്കിലേക്ക് എത്തിയിട്ടില്ലെങ്കിൽ പോലും ഈ അവസാന കാണിച്ചു തുടങ്ങിയിട്ടുണ്ട്.
അതിനുള്ള ഒരു ഗ്ലിംസസ് ഇപ്പോൾ കാണിച്ചു തുടങ്ങിയിട്ടുണ്ട് ഇപ്പോൾ.
ഇപ്പോൾ FA കപ്പിലെ ഒരു ലിവർപൂളിനെ തോൽപ്പിച്ചൊരു ക്ലാസിക് അംഗം 4-3 ജയിച്ച ആ മത്സരം ഭയങ്കര ഒരു
അതെ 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 അതെ. ഒരുപക്ഷെ ടെൻഹാഗിൻ്റെ പിന്നെ സാക്ക് ചെയ്യാൻ വരുന്നു എന്നുള്ള രീതിയിലുള്ള ന്യൂസുകൾ റൂമേഴ്സൊക്കെ വന്ന സമയത്താണ് അവർക്ക് ഓൾഡ് ട്രാഫോർഡിൽ വെച്ചിട്ട് തന്നെ ലിവർപൂളിനെതിരെ ഈ ഒരു രീതിയിലുള്ള അതിപ്പോൾ വരുന്ന പ്ലേയേഴ്സ് ആണെങ്കിലും ഇപ്പോൾ ഗർനാച്ചോ, മെയിനോ പോലുള്ള പ്ലേയേഴ്സ് യങ് ബ്ലഡ്സിനൊക്കെ കുറച്ചുകൂടെ യുണൈറ്റഡിൻ്റെ ബാഡ്ജിന് വേണ്ടിയിട്ട് കളിക്കുന്ന രീതിയിലുള്ളൊരു ഫീലാണുള്ളത്.
അവസാന അതെന്തായിരിക്കും ആ ട്രാൻസ്ഫോർമേഷൻ്റെ കാരണം എന്ന് പറയാൻ പറ്റുമോ?
അപ്പോൾ ഇപ്പോൾ ഇതുവരെയുള്ള അവരുടെ റണ്ണ് നോക്കുകയാണെങ്കിൽ ഫാൻസ് ആണെങ്കിലും പിന്നെ മാനേജ്മെൻറ്റിൻ്റെ ഭാഗത്തു നിന്നാണെങ്കിലും അവർക്ക് വലിയ രീതിയിലുള്ള സപ്പോർട്ട് കാര്യങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല റീസെൻറ്റ് ഫോം വെച്ച് നോക്കുമ്പോൾ. പക്ഷേ ആ ഒരു മാച്ച് ശരിക്കും യുണൈറ്റഡിൻ്റെ തിയേറ്റർ ഓഫ് ഡ്രീംസ് എന്ന് പറയുന്ന രീതിയിലുള്ള ആ ഒരു ഡ്രീം കാണിക്കാൻ പ്രേരിപ്പിക്കുന്ന രീതിയിലുള്ളൊരു പെർഫോമൻസ് ആയിരുന്നു ബാഡ്ജിന് വേണ്ടിയിട്ട് ആ പ്ലേയേഴ്സ് കാഴ്ചവെച്ചത്. കാരണം ശരിക്കും കയ്യിൽ നിന്നും പോയൊരു മത്സരം അവർ അതെ അവിടുത്തെ അറ്റ്മോസ്ഫിയറും ഇപ്പോൾ ഇത്രയും വർഷങ്ങൾക്കിടയിൽ യുണൈറ്റഡ് ഓൾഡ് ട്രാഫോർഡിൽ ഇത്രയും കാണികൾ ഇത്രയും പൊട്ടിത്തെറിച്ച ഒരു മത്സരം ഇതിനു മുമ്പ് ഉണ്ടായിട്ടില്ല.
തിരിച്ചു കൊണ്ടുവന്നുള്ളതാണ്
അത് മാച്ച് നടക്കുമ്പോൾ തന്നെ നമുക്ക് അവിടെയുള്ള അറ്റ്മോസ്ഫിയർ നമുക്ക് TV-യിൽ തന്നെ അത്രയും നന്നായിട്ട് പ്രകടമായിരുന്നു.
കാണാൻ പറ്റുമോ?
അപ്പോൾ അതൊരു പ്രതീക്ഷിച്ചിരുന്നില്ല.
ആരും പ്രതീക്ഷിച്ചിരുന്നില്ലല്ലോ അവിടെ യുണൈറ്റഡ് ജയിക്കുന്ന ഒരാളും പ്രതീക്ഷിച്ചിട്ടുണ്ടായിരുന്നു.
അതെ അതെ,
ലിവർപൂളായിരുന്നു ക്ലിയർ ഫേവറേറ്റ്സ്.
അഡ്വാൻറ്റേജ് ഉണ്ടായിരുന്നത്. ആദ്യത്തെ ഗോൾ വന്നപ്പോൾ ഒക്കെ ഒരു പ്രതീക്ഷ ഉണ്ടായിരുന്നു, പിന്നെ രണ്ടാം തിരിച്ചടിച്ചു.
പക്ഷേ ആദ്യത്തെ ഗോൾ വന്നപ്പോഴും പ്രതീക്ഷയില്ല. ലിവർപൂൾ അതാണല്ലോ പതിവ്, ആദ്യത്തെ
അതെ അതെ
അതെ അതെ, തിരിച്ചടിക്കുക.
ഗോൾ കൺസീഡ് ചെയ്തിട്ട് തിരിച്ചടിക്കുക. അപ്പോൾ ട്രോളുകളൊക്കെ ഒരുപാട് ഇറങ്ങിയിരുന്നു, ആദ്യത്തെ ഗോൾ അടിക്കാൻ പാടില്ലായിരുന്നു എന്നൊക്കെ പറഞ്ഞിട്ട്.
അതെ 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 അതെ.
അതെ അതെ
പക്ഷേ എല്ലാവരും ഞെട്ടിച്ച് പോയി.
ശരിക്കും അത് ആ മാച്ച് ഒരു സിംഗിൾ പിന്നെ ഒരു ഒറ്റ സംഭവം മാത്രമാണോ, അതോ ശരിക്കും അത് ഈ യുണൈറ്റഡിൻ്റെ ഒരു കംബാക്കിൻ്റെ ഒരു മൈൽ സ്റ്റോൺ ആയിട്ട് കാണാൻ പറ്റുമോ?
അത് പറയാറായിട്ടില്ല. പക്ഷേ ലിവർപൂളിൻ്റെ ന്യൂനതകൾ കൃത്യമായിട്ട് മനസ്സിലാക്കാൻ ടെൻഹാഗിന് ആ കളിയിൽ സാധിച്ചു, അത് മുതലെടുത്തു. അത് മൊത്തത്തിൽ മാഞ്ചസ്റ്റർ യുണൈറ്റഡ് തിരിച്ചു വരാൻ തുടങ്ങി എന്ന് പറയാറായോ എന്ന്
സംശയമുണ്ട്.
പറയാറായിട്ടില്ല.
പക്ഷെ എന്നാൽ പോലും
അതെ,
പറയാറായിട്ടില്ല.
വേറെ കാര്യം, ഈ ടെൻഹാഗ് പ്രൂവ് ചെയ്ത സംഭവം അയാക്സിലായിരുന്നു. അയാക്സിൽ അദ്ദേഹം യങ് ബ്ലഡ്സിനെ വെച്ചിട്ടാണ് അദ്ദേഹം അത് സാധ്യമാക്കിയത്. ഇപ്പോൾ നമുക്ക് ഇന്ന് ലോക ഫുട്ബോളിൽ കാണുന്ന പല യങ് പ്ലേയേഴ്സും അന്ന് ടെൻഹാഗിലൂടെ വന്ന കളിക്കാരാണ്. ഇപ്പോൾ അതേ നേരത്തെ സിയാദ് പറഞ്ഞ പോലെ അതിനകത്ത് ഇപ്പോൾ മൈനോ, അതുപോലെ ഗർണാച്ചോ, പിന്നെ ഹോയ്ലൻഡ് തുടങ്ങിയ കുറേ യങ് പ്ലേയേഴ്സ് വരുന്നുണ്ട്. ഈ യങ് പ്ലേയേഴ്സ് വെച്ചിട്ട് അയാൾക്കൊരു പിന്നെ അതാണ് അയാളുടെ ഒരു കംഫർട്ട് സോൺ എനിക്ക് തോന്നുന്നുണ്ട്. ശരിക്കും അത് അങ്ങനെ തന്നെയാണോ?
ആയിരിക്കാം. റൊണാൾഡോനെ പോലത്തെ വലിയ പ്ലേയേഴ്സിനെ മാനേജ് ചെയ്യുന്നതിൽ മൂപ്പർക്കൊരു പരാധീനത ഉണ്ട് എന്നൊരു പൊതുവേ അഭിപ്രായമുണ്ട്. മാനേജ്മെൻറ്റിൻ്റെ കാര്യത്തിൽ എറിക് ടെൻഹാഗിനെ ക്വസ്റ്റ്യനബിൾ ആണ്.
അതെ,
അപ്പോൾ യങ് പ്ലേയേഴ്സ് ആകുമ്പോൾ ചിലപ്പോൾ മൂപ്പർക്ക് ഈസി ആയിട്ട് കംഫർട്ടബിൾ ആയിട്ട് കൺട്രോൾ ചെയ്യാൻ
കുറച്ചുകൂടി കൺട്രോൾ നിൽക്കുന്നുള്ളുണ്ടായിരുന്നുള്ളൂ.
പക്ഷെ അതിനുള്ളൊരു സമയം മാനേജ്മെൻറ്റ് കൊടുക്കണം
പറ്റുന്നുണ്ടായിരിക്കാം.
അതെ
എന്നുള്ളതാണ്. കാരണം ഇപ്പോൾ പ്രീമിയർ ലീഗിൽ നോക്കുകയാണെങ്കിൽ ഒരു 2 വർഷം അല്ലെങ്കിൽ ഒരു 3 വർഷത്തോളം ഉള്ള ഒരു സമയം ഒരു മാനേജ്മെൻറ്റും ഒരു പ്ലേയേഴ്സ് ഒരു ടീമിനും കൊടുക്കുന്നില്ല. അവരെ പെട്ടെന്ന് സാക്ക് ചെയ്യുന്ന രീതിയിൽ ക്വിക്കായിട്ട് ഒരു ഇൻസ്റ്റൻറ്റ് സക്സസ് എന്നുള്ള രീതിയിലാണ് ഇപ്പോൾ ടൈറ്റിൽ റേസും അങ്ങനെ ആയതുകൊണ്ട് തന്നെ. അപ്പോൾ ആ ഒരു രീതിയിൽ പെട്ടെന്ന് സാക്ക് ചെയ്യാനുള്ള ചാൻസ് വളരെ കൂടുതലാണ്. അപ്പോൾ ആ ഒരു അതെ
അത് ശരിക്കും മനസ്സിലാക്കേണ്ടത് ചെൽസിയാണ്.
അതെ, ഞാൻ
ചെൽസിയാണത്.
ചെൽസി അതെ അതെ,
അങ്ങോട്ട് വരാൻ കാരണം ചെൽസി എന്ന് പറഞ്ഞാൽ ഇപ്പോൾ നമ്മൾ 10-ാം സ്ഥാനത്ത് 11-ാം സ്ഥാനത്ത് നിൽക്കുന്ന ടീമാണ്. ഈ ഏറ്റവും കൂടുതൽ സ്കോറിന് വേണ്ടി പൈസ എറിഞ്ഞിട്ടുള്ള ടീം ചെൽസി ആയിരുന്നു. നമുക്കറിയാം അവരുടെ സ്കോർ നോക്കിയിട്ട് അത്രയും വലിയ, പക്ഷേ ആ ലെവലിൽ പെർഫോമൻസ് വരുന്നില്ല. കളി രസമുണ്ട്, നന്നായി കളിക്കുന്നുണ്ട്, പക്ഷേ ഫിനിഷിങ്
കളിക്കുന്നുണ്ട്.
ഇടയ്ക്ക് ഓരോ പെർഫോമൻസ്.
ഫിനിഷിങ്ങിലാണ് ഏറ്റവും വലിയ പോരായ്മ ഉള്ളത്.
അതെ അതെ.
ഇപ്പോൾ ലിവർപൂളിനൊക്കെ
പിന്നെ ചെൽസിയുടെ സ്ക്വാഡ് ആക്ച്വലി നല്ല സ്ക്വാഡാണ്, നന്നായിട്ട് സ്ട്രക്ചറൊക്കെ മെയിൻറ്റെയിൻ ചെയ്ത് കളിക്കുന്നുമുണ്ട്. റിസൾട്ട് ഉണ്ടാക്കാൻ പറ്റുന്നില്ല എന്നുള്ളതിൽ ചടയ്ക്കാതെ, പെട്ടെന്ന് അക്ഷമ കാണിക്കാതെ 1-2 സീസൺ കളിപ്പിച്ച ചിലപ്പോൾ ഈ സ്ക്വാഡ് തന്നെ നന്നാവാൻ സാധ്യതയുണ്ട്.
പക്ഷെ ഗോളടിക്കുന്നില്ല, അതാ പ്രശ്നം. ശരിക്കും പൊച്ചറ്റിനോയ്ക്ക് പിന്നെ ഈ സീസണിൽ കഴിഞ്ഞാൽ കണ്ടിന്യൂ ചെയ്യാൻ പറ്റുമെന്നൊരു പ്രതീക്ഷ ഉണ്ടോ, അതോ പിന്നെ വേറെ ആൾക്കാരെ നോക്കാൻ ചാൻസ് ഉണ്ടോ? ഇവരുടെ ഒരു സ്വഭാവം
അതാണ് പ്രശ്നം.
അല്ല, ആ ഒരു ടൈം
വെച്ചിട്ട്.
പോച്ചൊട്ടി കൊടുക്കുകയാണ് വേണ്ടത്.
എന്തായാലും കൊടുക്കണം ശരിക്കും മാനേജ്മെന്റ്. അതെ അതെ.
അതെ,
ആ
അല്ലാതെ പെട്ടെന്നൊരു മാനേജർ വന്നിട്ട് ഇപ്പോൾ പല മാനേജർ ചെൽസിയിൽ ഇപ്പോൾ ഉള്ള സ്ക്വാഡ് എന്ന് പറഞ്ഞാൽ ഒരുപാട് മാനേജേഴ്സ് അവരുടെ ഇഷ്ടത്തിനനുസരിച്ചും വാങ്ങിയെടുത്ത പ്ലേയേഴ്സാണല്ലോ.
മാറ്റി മാറ്റി അതെ
അവരുടെ ഫിലോസഫി എന്താണോ അതിന് വേണ്ടിയിട്ട് പല ക്ലബ്ബുകളിൽ നിന്നായി കൂട്ടിയെടുത്ത ഒരുപാട് ഒരു പറ്റം പ്ലേയേഴ്സാണുള്ളത്. അപ്പോൾ ഇവരെ എല്ലാവരെയും മെൻ്റലി ഒരു ടീമാക്കി മാറ്റിയെടുക്കുക എന്ന് പറയുന്നത് ഇപ്പോൾ പൊച്ചറ്റീനോയെ സംബന്ധിച്ച് വലിയൊരു വെല്ലുവിളിയാണ്. പക്ഷേ അത് ഇപ്പോഴുള്ള ഈ കിട്ടിയ സമയം വെച്ച് നോക്കുകയാണെങ്കിൽ പൊച്ചറ്റീനോ അത് നല്ല രീതിയിൽ ഇപ്പോൾ സിറ്റി ആയിട്ടുള്ള മാച്ച് നോക്കുകയാണെങ്കിൽ ഇപ്പോൾ കഴിഞ്ഞ രണ്ട് മത്സരങ്ങളും ആ 4-4 ഡ്രോ, പിന്നെ അതിനുശേഷം 1-1 ഡ്രോ, ഇതൊക്കെ നല്ല രീതിയിൽ ബിഗ് മാച്ചസിൽ പൊച്ചറ്റീനോക്ക് പെർഫോം ചെയ്യാൻ പറ്റുന്നുണ്ട്.
ചെയ്തിട്ടുണ്ട്, അതെ ചെയ്യുന്നുണ്ട്.
പക്ഷേ മാനേജ്മെൻറ്റ് ആ രീതിയിലുള്ള ഒരു ക്ഷമ കാണിക്കണം, എന്നാൽ മാത്രമേ അങ്ങനെ ഒരു ടീമിനെ വീണ്ടും വാർത്തെടുക്കാൻ പറ്റൂ.
എനിക്ക് പിന്നെ
പിന്നെ ക്ഷമ കാണിക്കേണ്ട ആളോടാണോ കാണിക്കേണ്ടതെന്നുള്ളത് ചോദ്യമാണ് കേട്ടോ.
ആ അതെ.
ഈ ആർട്ടറ്റയുടെ എക്സാമ്പിൾ വെച്ചിട്ട് ക്ഷമ കാണിച്ചത് കൊണ്ടാണ് അവരിപ്പോൾ വന്നത് എന്ന് എല്ലാവരും പറയുന്നുണ്ട്. പക്ഷെ അത് എല്ലാ ടീമിനും അത് ആപ്ലിക്കബിൾ ആണോ, എല്ലാ മാനേജറിനും?
അത് ക്ലോപ്പിനും അത് ബാധകമല്ല. ക്ലോപ്പ് ആദ്യ സീസണുകൾ അത്രയധികം ഒരു സക്സസ് ആയിരുന്നില്ലല്ലോ അദ്ദേഹത്തിന്.
ഉം, ഉം.
അതെ അതെ,
പൊച്ചറ്റിനോ എനിക്ക് തോന്നുന്നു, ഞാൻ പേഴ്സണലി പറയുകയാണെങ്കിൽ football ഒരു ആസ് എ പ്രേക്ഷകൻ ഈ ഏറ്റവും സത്യസന്ധമായി football കളിക്കുന്നത് ചെൽസിയാണെന്ന് എനിക്ക് തോന്നിയിട്ടുള്ളത്. കാരണം അവർ ഗോളിയും പറയുന്നില്ല, ഒരു ഡയറക്റ്റ് അറ്റാക്ക്, പിന്നെ 10 ഗോൾ അടിച്ചാലും 10 തിരിച്ചു വാങ്ങുന്ന തരത്തിലുള്ള സത്യസന്ധതയുള്ളൊരു ടീം.
ഉം.
പക്ഷേ നല്ല കളിയാണ്, എനിക്ക് ഇഷ്ടപ്പെട്ട കളിയാണ്. എനിക്ക് തോന്നുന്നു ഫാൻസിനും ഇഷ്ടപ്പെട്ടിട്ടുണ്ട്. പക്ഷേ റിസൾട്ട് ഉണ്ടാവുന്നില്ല എന്നുള്ള പ്രശ്നം മാത്രമേ ഉള്ളൂ.
കാണാനും രസമാണ്. ആ ഫിനിഷിങ്ങിലാണ് ഏറ്റവും പോരായ്മ ഉള്ളത്.
പക്ഷേ നെക്സ്റ്റ് സീസൺ ആകുമ്പോഴേക്കും അതൊരു തിരിച്ചു വരാൻ സാധ്യത ഉണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത്. പിന്നെ വേറൊരു കാര്യം വെച്ചാൽ നമ്മൾ പിന്നെ ഈ കോച്ചുമാരെ മാറ്റം പറഞ്ഞു. ഇപ്പോൾ വേണമെങ്കിൽ ക്ലോപ്പ് പോകുന്നുണ്ട്, അതുപോലെ ഇവിടുന്ന് പൊച്ചറ്റിനെ തെറിച്ചേക്കാം. ഒരുപക്ഷെ ടെൻഹാഗിൻ്റെ കാര്യവും പറഞ്ഞ പോലെ ഈ സീസൺ അവസാനിക്കുമ്പോൾ ഈ ചിത്രം നമുക്ക് പറയാൻ പറ്റില്ല. പക്ഷെ ഇപ്പോഴൊക്കെ ഈ സെൻട്രൽ സ്റ്റേജിൽ നിൽക്കുന്ന ഒരു കോച്ചുണ്ട്, ഷാബി അലോൺസോ. നേരത്തെ ഇവിടെ പറഞ്ഞു, അലോൺസോ നമുക്കറിയാം ഈ ബുണ്ടസ് ലീഗയിൽ അൺബീറ്റൺ ആയിട്ട് റെക്കോർഡ് ഇട്ടുള്ള ഒരു പെപ്പ് ഉണ്ടാക്കിയ റെക്കോർഡ് മറികടന്നിട്ടാണ് അവിടെ അലോൺസോ മുന്നേറിക്കൊണ്ടിരിക്കുന്നത്.
ഉം, അതെ അതെ.
എനിക്ക് പറയുകയാണെങ്കിൽ നേരത്തെ നിങ്ങളുടെ arsenal നേരത്തെ പോയിട്ടുള്ള ഗ്രാനിറ്റ്
ജാക്ക
ആ
ഷാക്ക അവിടെ ഗംഭീരമായി കളിച്ചുകൊണ്ട് നിൽക്കുന്നുണ്ട്. അയാളുടെ പൊട്ടൻഷ്യൽ പൂർണ്ണമായും പുറത്തെടുത്ത് കളിച്ചുകൊണ്ട് നിൽക്കുന്നുണ്ട്. ശരിക്കും അലോൺസോ എന്തോ ഒരു വ്യത്യാസമായിരിക്കും അവിടെ കൊണ്ടുവന്നിട്ടുണ്ടാവുമെന്ന് അറിയാൻ പറ്റുമോ?
അലോൺസോ ടാക്ടിക്കലി പറയുമ്പോൾ ഈ ഫുൾ ബാക്കുകളെ വെച്ചിട്ട് അറ്റാക്ക് ചെയ്യുന്ന കിടിലൻ സെറ്റപ്പാണ്. ഈ മിഡ് ബ്ലോക്കും അല്ല, അതിൻ്റെ കുറച്ച് അറ്റാക്ക് ചെയ്യുന്ന കളിയാണ്. അതുവരെ ലെവർകൂസൻ കുറച്ച് ഡിഫെൻസീവ് പ്ലേ ആയിരുന്നു, കൗണ്ടർ അറ്റാക്ക് എന്ന് വിചാരിച്ച് നടക്കുന്ന കളിയായിരുന്നു. അതിനെ കംപ്ലീറ്റ്ലി മാറ്റി അയാളുടെ കോൺഫിഡൻസും കൊണ്ടാണ് അത് സാധിച്ചത്.
അലോൺസോ ശരിക്കും ഇനി 2025 വരെ റിന്യൂ ചെയ്തെന്ന് പറയുന്നു. പക്ഷെ അദ്ദേഹത്തിന് വേണ്ടി റയൽ മാഡ്രിഡ് അടക്കമുള്ള കുറേ ടീമുകൾ
ആ അങ്ങനെ പറയുന്നത് റയൽ മാഡ്രിഡ് ഉണ്ട്, ലിവർപൂൾ ഉണ്ട്.
അലോൺസോൻ്റെ ഉദ്ദേശം റയൽ മാഡ്രിഡ് ആണെന്നാണ്, മൂപ്പരുടെ ഉദ്ദേശം റയൽ മാഡ്രിഡ് ആണെന്നാണ് എൻ്റെ ഒരു സംശയം.
അതെ,
അപ്പോൾ അടുത്ത സീസണിൽ പക്ഷേ റയലിൽ അൻസലോട്ടിനെ മാറ്റിയിട്ട് ഇളകാൻ ചാൻസ് ഉണ്ടോ ശരിക്കും?
അത് അറിയില്ല, നമ്മൾ
അത് തള്ളിക്കളയാൻ പറ്റില്ല.
അല്ല, കാരണം വെച്ചാൽ റയൽ മാഡ്രിഡ് ഓൾറെഡി ചാമ്പ്യൻസ് ലീഗിൽ നല്ല ഫോമിലാണ്, പിന്നെ ലീഗ് ഓൾമോസ്റ്റ് ഉറപ്പിച്ച മട്ടാണ്.
കാരണം
അപ്പോൾ ഏതായാലും പിന്നെ അലോൺസോ ഒരു ഹോട്ട് പർസ്യൂട്ടായിട്ട് അവിടെ ഉണ്ട് എന്നുള്ള കാര്യം.
അതെ അതെ, എല്ലാ ലോകത്തുള്ള എല്ലാ ക്ലബ്ബുകളും ഇപ്പോൾ ഉറ്റുനോക്കുന്നുണ്ട്. കാരണം ബുണ്ടസ് ലീഗിൽ കാരണം ബയേണിനെതിരെ ഈ ഒരു രീതിയിലുള്ള ഒരു ഡൊമിനൻസ്
അലോൺസോ
ഡൊമിനേഷൻ
വേറൊരു ക്ലബിനും കാഴ്ചവെക്കാൻ പറ്റുമെന്ന് ആരും വിശ്വസിച്ചിട്ടുണ്ടായിരുന്നില്ല. പക്ഷേ അലോൺസോ ആ ഒരു ടീമിനെ, യങ് ബ്ലഡ്സിനെ തന്നെ ഇപ്പോൾ ഫ്ലോറിയാൻ റിറ്റ്സ് അതേപോലുള്ള പ്ലേയേഴ്സിനെയൊക്കെ നല്ല രീതിയിൽ പുള്ളി ഇപ്പോൾ ഇമ്പ്രൂവ് ചെയ്ത് എന്നുള്ളതാണ്. അപ്പോൾ അവർ അൺബീറ്റൺ ആയിട്ട് ഇപ്പോൾ ഈ സീസണിൽ നമ്മൾ നോക്കുകയാണെങ്കിലും ഇപ്പോൾ കെയ്ൻ പിന്നെ ബുണ്ടസ് ലീഗയിൽ പോയിട്ട് അവിടെയും ഒരു ട്രോഫി അടിക്കാൻ പറ്റാത്ത രീതിയിൽ അലോൺസോ അത് ബ്ലോക്ക് ചെയ്യുന്നു എന്നുള്ളതാണ്.
ഹാരി കെയ്ൻ
അപ്പോൾ അത് നമുക്ക് കാത്തിരുന്ന് കാണാം എങ്ങനെ ഉണ്ടാവും എന്നുള്ളത്. പിന്നെ ഇവർ
ബയൺ മ്യൂണിക്ക് പക്ഷേ 2 സീസണായിട്ട് കുറച്ച് പ്രശ്നത്തിലാണ്. കഴിഞ്ഞ സീസണിൽ തന്നെ ഡോർട്ട്മുണ്ട് ആൾമോസ്റ്റ് ഒരു ടോപ്പ് ചെയ്തിട്ടുണ്ടായിരുന്നു.
താഴോട്ടാണോ?
പക്ഷേ അപ്പോൾ അതിൻ്റെയും കൂടിയാണത്.
പിന്നെ ലെവർകൂസൺ ഇപ്പോൾ യൂറോപ്പ ലീഗിലാണെങ്കിൽ ഇപ്പോൾ ലിവർപൂളിനെ ആ ഒരു ബാറ്റിൽ വരുന്നുണ്ട്.
ആ
അപ്പോൾ അതിൽ യൂറോപ്പ ലീഗ് അടിക്കാൻ കൂടി പറ്റുകയാണെങ്കിൽ നമുക്ക് അതെ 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 ഇപ്പോൾ പറഞ്ഞ പോലെ ചിലപ്പോൾ ആൻസലോട്ടിയെ തന്നെ പുറത്ത് ഇപ്പോൾ യൂറോപ്പ ലീഗൊക്കെ അടിച്ച് ഈ ഒരു രീതിയിൽ അൺബീറ്റൺ ആയിട്ട് ബുണ്ടസ് ലീഗും ഫിനിഷ് ചെയ്യുകയാണെങ്കിൽ ഇപ്പോൾ റയൽ മാഡ്രിഡിൻ്റെ ഒരു മെൻറ്റാലിറ്റി വെച്ചിട്ട് അവർ ആ ഒരു ഇതിന് വേണ്ടിയിട്ട് പുള്ളിയെ വേറൊരു ടീമും കൊണ്ടുപോകുന്നതിന് മുമ്പ് തന്നെ പെരസ് അത് റാഞ്ചാനുള്ള ഒരു ചാൻസും കൂടി അവിടെ ഉണ്ട്.
അതൊരു വലിയ സംഭവമായിരിക്കും. ഓക്കെ, സാധ്യത ഉണ്ട്.
അപ്പോൾ അത് യൂറോപ്പ ലീഗും എങ്ങനെയുണ്ട് എന്നുള്ളതനുസരിച്ചായിരിക്കും അതിൻ്റെ കാര്യങ്ങൾ.
ഓക്കെ, ഏതായാലും എനിക്ക് തോന്നുന്നത് നമ്മുടെ ഒരു ഡിസ്കഷൻ പോയിന്റ്സ് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഏതായാലും നാളത്തെ മാച്ച് തന്നെയാണ് നമ്മുടെ ഒരു ഏറ്റവും പിന്നെ ആകാംക്ഷാപൂർവ്വം കാത്തിരിക്കുന്ന മാച്ച്.
അതെ അതെ അതെ
അത് സിയാദാവട്ടെ വിഷ്ണു ആവട്ടെ ആഴ്സണലിൻ്റെയും സിറ്റിയുടെയും എന്നല്ല ഫുട്ബോളിൻ്റെ തന്നെ ലോകത്തുനിന്നുള്ള ആരാധകരാവട്ടെ വളരെ പ്രതീക്ഷയോട് കൂടി വളരെ താല്പര്യത്തോടു കൂടി കാത്തിരിക്കുന്ന മാച്ചാണ്. റിസൾട്ട് എന്തായിരുന്നാലും അതൊരു ഉഗ്ര മാച്ചായിരിക്കും എന്ന് പ്രതീക്ഷിക്കാം. ഇനിയുള്ള ദിവസങ്ങളിൽ football സീസണിൻ്റെ അവസാനമാണ്, എന്തും സംഭവിക്കാം. അത്തരം ദിവസങ്ങൾ നമുക്കൊന്നുകൂടി ഇരിക്കാം എന്ന് പറഞ്ഞുകൊണ്ട് ഈസി അവസാനിപ്പിക്കുന്നു. നന്ദി.
ഓക്കെ.